ഉണ്ടായിരുന്നു.
എക്സ്പെക്ട് ചെയ്ത ആ ലെവൽ ഉണ്ടായിരുന്നു പടം?
എക്സ്പെക്ട് ചെയ്ത ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കുറച്ച് കുറവായ പോലെ ഫീൽ ചെയ്തു. ഒരു ലൂസിഫർ ഇമ്പാക്ട് അത്ര അങ്ങോട്ട് ആയിട്ടില്ല. ഒരു ഇന്റർനാഷണൽ ലെവൽ ഒരു മൂവി ആയിരുന്നു എന്ന് തോന്നി.
ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ നമുക്ക്?
Second was was good.
Mohanlal എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ ഒരു
Lalettan always super, and Prithviraj also did well.
അഭിനയിച്ച ആ മഞ്ജു വാര്യർ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ഒരു സംവിധാനം. മഞ്ജു വാര്യർ അഭിനയം എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർ തകർത്ത് അഭിനയിച്ച് ആടിയിട്ടുള്ള പടമാണത്.
ലാലേട്ടനെ കുറിച്ച്
ലാലേട്ടൻ അത് പറയണ്ടല്ലോ, ലാലേട്ടന്റെ പേരെന്ന് കേൾക്കുമ്പോൾ തന്നെ പടം ഹിറ്റായി എന്നുള്ളതാണ്. നമുക്കിവിടെ കണ്ടാൽ തന്നെ അറിയാം. പൂര ലാലേട്ടന്റെ എൻട്രി കാണിക്കുമ്പോൾ തന്നെ ആ കയ്യടി നിറഞ്ഞ കയ്യടി, ആൾക്കാർ എഴുന്നേറ്റ് നിന്നാണ് കൈയടിച്ചിരുന്നത് തിയേറ്ററുകളിലെല്ലാവരും. ലാലേട്ടനെ എല്ലാവരും ജനങ്ങൾ മനസ്സിലേറ്റിയ പടമാണ് ഇതെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ടാലാണ് പടം എന്താണെന്ന് തന്നെ മനസ്സിലാവുള്ളൂ.
മുണ്ട് മടക്കി കുത്തിയിട്ടുള്ള ആ സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മുണ്ട് മടക്കി കുത്തിയപ്പോ പടം എന്ന് പറഞ്ഞ ആളുടെ പടങ്ങളിൽ നമ്മൾ മുണ്ട് മടക്കി അതിന് മീശ പിടിച്ചിട്ടുള്ള പടമാണ്. അതിലുപരി ഇത് വേറൊരു സ്റ്റൈലാണ് ആൾ ചെയ്തിട്ടുള്ളത്. ആ മുണ്ട് മടക്കി കുത്തുന്ന പ്രത്യേക സ്റ്റൈലിലാണ് ആ പടവും കാര്യം.
ഫാനാണ്. എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മേക്കിംഗ് ഒക്കെ വേറെ ഒരു മ- മലയാളത്തിൽ ഹോളിവുഡ് പടം എടുത്ത് വെച്ചൊരു ഫീലായിരുന്നു എനിക്ക്. ഏ, പലരും പല റിവ്യൂസ് കേൾക്കുന്നുണ്ട്. എനിക്ക് പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. എക്സ്പെക്ടേഷൻസിനനുസരിച്ച് തന്നെ എനിക്ക് പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പറഞ്ഞ
പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറെ പേര് പലതും പറയുന്നുണ്ട്, കൺഫ്യൂഷൻ അടിച്ചിരിക്കണം. പക്ഷെ പടം സൂപ്പറായുണ്ട്, ഒന്നും പറയാനില്ല. ഓരോ സീനും വരുമ്പോണ്ടല്ലോ എന്താ പറയാ, എനിക്ക് പറയാൻ പറ്റില്ല, അത്ര സീരിയസ്.
രോമാഞ്ചം.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നടൻ നടൻ നടൻ.
അതിപ്പോ ആളെങ്ങനെ വന്നാലും സൂപ്പറല്ലേ ചേട്ടാ.
പടം നന്നായിട്ടില്ല, അടിപൊളിയായിട്ട്.
അടിപൊളിയാണ് പടത്തിന്റെ. നമ്മൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു എലമെന്റ് പടത്തിലുണ്ട്. The story, the rivalry, politics. എടുത്തു പറയുന്നത് പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പടം എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്കെയില്, പൃഥ്വിരാജ് സാറും മുരളി ഗോപിയൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്കെയിലുണ്ട്, അത് അടിപൊളിയാണ്. ധൈര്യത്തോടുകൂടി നമുക്ക് തിയേറ്ററിലേക്ക് കയറാം. എക്സ്പെക്ടേഷന്റെ മുകളിലാണ് പടം, അടിപൊളി.
ഒരു ഇന്ത്യൻ മലയാള സിനിമ എന്നുള്ള രീതിയിൽ ഇന്ത്യൻ കാറ്റഗറി
മലയാള സിനിമ ഇതിന്റെ മേക്കിങ്ങും ഇതിന്റെ ലെവലൊക്കെ നോക്കുമ്പോൾ മലയാള സിനിമയായിട്ട് നമുക്ക് തോന്നില്ല. ആ, നല്ലൊരു എന്താ പറയാ ക്വാളിറ്റി അത്രയുണ്ട് പടത്തിന്. അടിപൊളിയാണ് പടം.
ഒരു രക്ഷയില്ല, അല്ല അടിപൊളിയാണ്.
ഒരു രക്ഷയില്ല, തകർത്തു.
ഓക്കെ.